നിങ്ങൾക്ക് പിന്തുണ ഉണ്ടാവും.
ഞങ്ങൾ ഈ മണ്ഡലത്തിലെ മുഴുവൻ ആളുകളുടെ പിന്തുണ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം നൂറ്റി ഇരുപത്തിനാല് ദിവസമായിട്ട് സ്ത്രീകളെ തെരുവിലിരുത്തിയിരിക്കുന്നു, പെരുമഴയത്തിരിക്കുകയാണ്. ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. വിളിച്ചാൽ തന്നെ സമരം നിർത്തി പോകണമെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അതിപ്പോ പലർക്കും നൂറ്റി പതിനാറ് രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഈ മാസം നൂറ്റി പതിനാറ് രൂപയാണ് മെയ് മാസം കിട്ടിയിരിക്കുന്നത്. ഒരാൾ, ഒരു കുടുംബം നൂറ്റി പതിനാറ് രൂപ കൊണ്ട് ജീവിക്കണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. പണം വാരിക്കോരി കൊടുക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വന്നതല്ല, ഞങ്ങൾ ഈ സർക്കാരിനോട് ഞങ്ങൾ ഈ ജനവിരുദ്ധ നിലപാട് തിരുത്തണം എന്ന് പറയാൻ വന്നു.
ഇത് ശരിക്കും സർക്കാർ സ്വീകരിക്കേണ്ട കാര്യം തന്നെയല്ലേ? പാവപ്പെട്ട സ്ത്രീകളല്ലേ, അധ്വാനിക്കുന്ന സ്ത്രീകളാണ്. അവർക്ക് അവർ പറയുന്നത് കൃത്യമാണ്.
അവരെ സമരത്തെ പിന്തുണയ്ക്കുകയാണ്.
നമ്മൾ അവർക്ക് ഇതായിട്ട്
പിന്തുണയ്ക്കുകയാണ്.
അവർ പറയുന്നത് ന്യായമായ കാര്യങ്ങളാണോ?
പിന്തുണ ഉണ്ടാവും, എപ്പോഴും പിന്തുണ ഉണ്ടാവും, എപ്പോഴും ന്യായമായ കാര്യം.
തീർച്ചയായും ന്യായമായ കാര്യമാണോ ഇവർ പറയുന്നത്?
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ആശാവർക്കർമാർ വോട്ട് തേടുന്ന കാഴ്ചകളാണ്. അവർ കടകൾ തോറും വോട്ട് തേടുന്ന കാഴ്ചകളാണ്. അതായത്
സൈഡാവോ?
അത് പറയാൻ വേണ്ടിയിട്ടാണ് ആശമാരായി ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
ആ ആ ആ വന്നിട്ടുള്ളത് ഇത് എന്താണ്?
അപ്പം നിങ്ങൾ ഞങ്ങളെ പരിഗണിക്കണം, അതാണ് പറയാനുള്ളത്.
ആ ആ അതെന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു പരിഗണന.
അതെ, അപ്പോൾ ഇത് അതെ ആ അതെ നമ്മളിപ്പോൾ നാല് മാസമായിട്ട് വെയിലും മഴയും കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലവിടെ ഇരിക്കുകയാണ്.
ആ, ഇരിക്കുകയാണ്.
ഇപ്പൊ ചർച്ചയ്ക്കൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇല്ല, ഇതുവരെ ഒരു പ്രതികരണവും ഇത് അവിടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടായില്ല.
അതിന് ഇതുവരെ ഒരു പ്രതിവിധി അതിനിതുവരെ ഒരു പ്രതിവിധി ഉണ്ടായിട്ടില്ല. ആ ആ.
തുച്ഛമായ വേതനം വാങ്ങുന്ന ആളുകളാണ് ഞങ്ങൾ ആശാവർക്കർമാർ.
ആശാ വർക്കർമാർ ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ തീരുമാനം അതാണ് മിഥു. സമരത്തെ അംഗീകരിക്കുന്ന അനുകൂലിക്കാത്ത ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അത്തരത്തിൽ വോട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശാ വർക്കർമാരുടെ സമരം ചന്തക്കുന്നിൽ, ഇവിടെ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. അവർ കടകൾ കയറി വോട്ട് ചോദിക്കുകയാണ്. ഇതിനുശേഷം ഗസ്റ്റ് ഹൗസ് പരിസരത്തെത്തി ഒരു പ്രകടനം കൂടി ആശമാർ നടത്തും. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആദ്യം സൂചിപ്പിച്ചത് തന്നെയാണ്, ആർക്ക് വേണമെങ്കിലും ജനങ്ങൾക്ക് അവരുടെ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യാം. പക്ഷേ അവരുടെ സമരത്തെ തിരിഞ്ഞു നോക്കാത്തത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സർക്കാരാണ്. ആ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്നാണ് ആവശ്യപ്പെടുന്നത്. മറ്റാർക്കും ആവശ്യം വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത് ഇത്തരത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. അത് ചെയ്യാം, അല്ലാതെ പ്രത്യേകിച്ച് ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിക്കാൻ പറ്റില്ല.
അതായത് സമരത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ സമരത്തെ അങ്ങേയറ്റം അപമാനിച്ച ആ, എന്താ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക, ആ, പകരം ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന ആശാവർക്കർമാർ, ആ ഒരു സമരത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയായിട്ട് വന്നതാണ്.
പക്ഷേ പക്ഷേ ഇപ്പോൾ പ്രധാന വിഷയം ഓണറേറിയമാണ് എന്നതാണ്. ഇതാ ഇപ്പോൾ ഈ ചന്തക്കുന്ന് ഭാഗത്ത് കടകളും മറ്റും കയറി വോട്ട് മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ വിശദീകരിക്കുകയാണ്. എങ്ങനെയാണ് വോട്ട് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർ അവരുടെ വിശദീകരണം
അതിനിടയിലാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള നൂറുകണക്കിന് ആ പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ എത്തി ഈ വിവിധ ഈ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ വിവിധ കടകളിൽ കയറി ഇറങ്ങിക്കൊണ്ട് അവർ വലിയ പ്രചരണം നടത്തുക. അവരുടെ പ്രചാരണത്തിന് വലിയ
പറയുന്നത് ഓണറേറിയം
ഞങ്ങളുടെ സമരം തീർച്ചയായിട്ടും ഇനിയും നടക്കും. ഞങ്ങൾ നല്ലൊരു മോശമായിട്ടാണ് ഞങ്ങൾ കണ്ടത്.
ഇടതുപക്ഷ സർക്കാരിന്.
ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഡിമാൻഡ് ഓണറേറിയം വർധനവാണ്. ആ ഓണറേറിയം
അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ പ്രതിനിധിക്കുള്ള
ആശമാരെ അപമാനിച്ച സംസ്ഥാന സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള വിധിയായി ഇത് മാറും.
ആര്യ, നിലപാട് വളരെ കൃത്യമാണ്. അവർ വിശദീകരിക്കുകയാണ് കാര്യങ്ങൾ. അതായത് എൽ ഡി എഫ് സർക്കാരിന്റെ
നമ്മളെ പ്രസ് മീറ്റ് അവിടെ ഉദ്ദേശിച്ചിരുന്നേ വിശദമായി.
എന്താണ് എന്താണ് പ്രചാരണത്തിൽ?
ഞാൻ മൈക്കിലാ പറയുന്നത്.
മൈക്ക് എടുക്കണ്ടോ? അതെല്ലാവർക്കും കൊടുത്തു.
കാര്യങ്ങൾ കേരളത്തിൽ അഭിപ്രായത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഇത് നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസമായി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഒരു സമരയാത്ര കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കണ്ടുകൊണ്ട് ഒരു യാത്ര അത് തിരുവനന്തപുരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ വളരെ ന്യായമാണെന്ന് കേരള പൊതുസമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. സർക്കാർ നടത്തുന്ന വാദങ്ങളാകട്ടെ എല്ലാം തന്നെ തെറ്റായ വാദങ്ങളാണ്. ഇന്ന് രാവിലെയും നടത്തിക്കൊണ്ടിരുന്ന തെറ്റായ വാദങ്ങളാണ്. അതുകൊണ്ട് തൊഴിലാളികളോട്, സ്ത്രീകളോട്, എന്താണ് സ്ത്രീപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് എന്താണ് വളരെ ജനാധിപത്യപരമായുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് ഈ സമരം ഒത്തുതീർപ്പിലെത്തിക്കണം. ന്യായമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു കോൺഗ്രസ് സ്പോൺസർ, അതായത് കോൺഗ്രസിന്റെ സമരമാണ്, ഒരു ശതമാനത്തോളം, വളരെ ചെറിയ ശതമാനം മാത്രമാണ് ആശാവർക്കർമാർ പങ്കെടുക്കുന്നത് എന്നതാണ്.
ഒരു ഡിമാൻഡ് ഉന്നയിച്ച് വരുമ്പോൾ അത് എത്ര ശതമാനം ആളുകളെന്ന് എങ്ങനെയാണ് ഇവർ പരിഗണിക്കുന്നത്? ഡിമാൻഡാണ് പ്രധാനം. അതിൽ അഞ്ചു പേര് ഉന്നയിച്ചോ അൻപത് പേര് ഉന്നയിച്ചോ അൻപതിനായിരം പേര് ഉന്നയിച്ചോ എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡ് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ സമരപ്പന്തൽ ഏതാണ്ട് പതിനയ്യായിരത്തിലേറെ ആശമാർ ഇതിനോടകം വന്നു പോയി കഴിഞ്ഞു. ഞങ്ങളുടെ രജിസ്റ്ററുണ്ട്. ഈ സി ഐ ടിയുടെ അടക്കമുള്ള ആശമാർ ആഗ്രഹിക്കുന്നത് ഈ സമരത്തോടൊപ്പം നിൽക്കാനാണ്. ഒരാളും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ സ്പോൺസേഡ്, അതൊക്കെ നമുക്കറിയാം. ഈ ഗവൺമെന്റൊക്കെ ആരുടെ സ്പോൺസർഷിപ്പിലാണ് ഇരിക്കുന്നത് നമുക്കറിയാം. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആശമാരെന്തായാലും എന്താണ് യഥാർത്ഥ ആശമാരെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കണം, ഇതൊക്കെ യഥാർത്ഥ ആശമാരാണ്. ഇത് ആളുകളെ നോക്കി കൊഞ്ഞനെ കുത്തുന്നതിന് തുല്യമാണ്. ഇതൊക്കെ മതിയാക്കി.
ആർ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും വോട്ട് തേടുക?
ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വോട്ടായിരിക്കണം. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത് ജനങ്ങളുടെ ചോയ്സാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയുന്നുമില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ രജിസ്റ്റേർഡായി പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണിത്. ഞങ്ങൾ ഒരിക്കൽ പോലും നിരവധി തെരഞ്ഞെടുപ്പുകൾ ഇതിനിടെ വന്നു പോയിട്ടുണ്ട്, പാർലമെന്റിലും അസംബ്ലിയിലും പഞ്ചായത്തിലും. ഒരിക്കലും ഞങ്ങളിങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
സുജയ്, ഇപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഈ പ്രചാരണത്തിൽ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട്?
നേതാവ് മിനി മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക് ഒന്ന് പോയി
ധാരാളം ഭീഷണി, ധാരാളം ഭീഷണി, ധാരാളം ഭീഷണി അത് ഓരോ പി എച്ച് സിയിലെ ആശമാർ നേരിടുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി വർദ്ധിപ്പിക്കുന്നതിന് പകരം അവരെ ഭീഷണിപ്പെടുത്തുക, വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുക, ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ മതിയാക്കേണ്ടുന്ന കാലം കഴിഞ്ഞു.
ആരാണ് ആരാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്?
അതാരായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ. അത് പേര് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. വളരെ ജനാധിപത്യം പറയുന്ന ആളുകൾ തന്നെയാണ് ഇത്ര വലിയ ഭീഷണി.
ഇവിടെ നിങ്ങൾ പ്രചാരണത്തിന് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതോ?
തീർച്ചയായിട്ടും വലിയ ഭീഷണി അതിജീവിച്ചുകൊണ്ടാണ് ഓരോ ആളുകളും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിൽ നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടന്ന ഒരു ഉപരോധം പ്രഖ്യാപിച്ചു. ആ ഉപരോധത്തിന്റെ അന്ന് കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്കും പാലിയേറ്റീവിന്റെ ട്രെയിനിങ് വെച്ചു ഔദ്യോഗികമായി. കേരളത്തിലെ മുഴുവൻ ആളുകൾ ഒറ്റയടിക്ക് കിടപ്പായി പോയോ, കിടപ്പ് രോഗികളായി പോയോ? അപ്പോൾ വളരെ വ്യാജമായി അത്തരം സർക്കാർ സംവിധാനങ്ങളെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഭീഷണി.
എത്ര ദിവസം ഇവിടെ പ്രചരണത്തിലുണ്ടാവും?
ഞങ്ങൾ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഏ, ആ, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ആവുന്നതുവരെ ഉണ്ടാവും.
തീർച്ചയായിട്ടും പ്രചരണം തുടരും. ആശാവർക്കർമാർ നടത്തുന്ന പ്രചരണം തുടരും.
ഈ സ്ഥാനാർത്ഥി അടക്കം പറഞ്ഞത് വേതനം ഇനിയും ഉയർത്തണം, പക്ഷേ ആശമാരുടെ പേരിൽ സമരം ചെയ്യുന്നവരെ പരിഗണിക്കാനില്ല.
അല്ല, വേതനം ഉയർത്തണം എന്നുള്ള കാര്യം അവരുടെ അഖിലേന്ത്യാ നേതാവ് എം എ ബേബി അടക്കം പറഞ്ഞു. പക്ഷേ എപ്പോഴും ഉയർത്താനാണ്? അങ്ങനെ പറഞ്ഞാൽ മതിയോ? നാല് വർഷം പിന്നിടുകയാണ്. എഴുന്നൂറ് രൂപ മിനിമം വേതനം എന്ന് പറഞ്ഞിട്ട് നാല് വർഷം പിന്നിടുന്നു. ഇനി എപ്പോഴാണ് അവർക്ക് ചെയ്യാനുള്ളത്? നൂറ്റി ഇരുപത്തിനാല് ദിവസത്തിൽ എത്ര തവണ ചർച്ച നടത്തി, എന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾ മുഖ്യമന്ത്രി ഇരിക്കുന്നതിൻ്റെ ഏതാണ്ട് അൻപത് മീറ്റർ അകലെയാണ് ഇരിക്കുന്നത്. ഞങ്ങളെ കാണാൻ വന്നോ? ഞങ്ങൾ പെരുമഴയത്തിരിക്കുന്നു. ഒരിക്കലെങ്കിലും വന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞോ? എന്ന് മാത്രമല്ല, ഞങ്ങൾ പിടിച്ചിരുന്ന ടാർപോളിൻ ഷീറ്റ് പോലീസ് വലിച്ച് നീക്കം ചെയ്യല്ലേ ചെയ്തത്. അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനവിധി അത് തന്നെയാകും.
അപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയോടും ഒപ്പം തന്നെ എം സ്വരാജിനോടും നിങ്ങളുടെ മറുപടി എന്താണ്?
നിലമ്പൂരിൽ എന്താണ് പ്രചരണം? വോട്ട് അവരോട് ചെയ്യണമെന്നാണോ, എന്താണ് നിലമ്പൂരിൽ നിങ്ങൾ പറയുന്നത്?
ജനാധിപത്യ ആശാ സമരത്തോട് ജനാധിപത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല. അത് ആരൊക്കെ സ്വീകരിക്കുന്നുണ്ടോ അവർക്കെതിരെ വോട്ടില്ല. ബാക്കി ജനങ്ങൾക്ക് തീരുമാനിക്കാം.
ആർക്കെങ്കിലും വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ?
ഞങ്ങളങ്ങനെ ആവശ്യപ്പെടും.
ഒറ്റ കാര്യം ചോദിച്ചതിന്റെ ബാക്കി തന്നെയാണ്, ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറയുന്നില്ല. അപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും തന്നെ ആവശ്യപ്പെട്ടത് ഒരു വിഭാഗം മാത്രമേ നിങ്ങൾക്കൊപ്പമുള്ളൂ എന്നാണ്. അവർക്ക് രണ്ടുപേർക്കുള്ള മറുപടി എന്താണ്?
അവരാരുടെ അവരാദ്യം പറയുന്നു ഇതൊന്നും ആശമാരല്ല എന്ന് പറയുന്നു, യഥാർത്ഥമല്ലെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ ആരുടെ കാര്യമാണ് അവർ പറയുന്നത്? അവർ പറയുന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വ്യക്തതയില്ല. അതുകൊണ്ട് അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ജനം കാണട്ടെ, തീരുമാനിക്കട്ടെ. ജനം പറയുകയാണ് നൂറ്റി ഇരുപത്തിനാല് ദിവസം തെരുവിലിരിക്കുന്ന സ്ത്രീകളെ എത്രയും വേഗം നിങ്ങൾ ന്യായമായ അവകാശങ്ങൾ കൊടുത്ത് തിരിച്ചയക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാത്ത ഈ ജനാധിപത്യ വിരുദ്ധ നടപടി
കോൺഗ്രസ് സമരം കോൺഗ്രസ് സമരം എന്നുള്ളതിന്
അല്ലല്ലോ. കോൺഗ്രസ് അല്ലല്ലോ, ഞങ്ങൾ പല വിഭാഗങ്ങൾപ്പെട്ട ആളുകളാണ് നിൽക്കുന്നത്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് ആർക്കാണ് മനസ്സിലാകാത്തത്? ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ആർക്ക് വേണ്ടി എന്ന് പറയുന്നില്ലല്ലോ. അത് തീർച്ചയായിട്ടും ജനങ്ങൾ തീരുമാനിക്കട്ടെ. ആ ശരി, തീർച്ചയായിട്ടും ഈ ധൈര്യമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
സൂചിപ്പിച്ചതുപോലെ ഭരണത്തെ വിലയിരുത്തുന്ന വിവിധ ഘടകങ്ങളുടെ സമ്മിശ്രമായിട്ടുള്ള
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രചരണം നടത്തുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിലാണ് ആശാവർക്കർമാർ ഓരോ കടകൾ കയറി ഇറങ്ങി, അതുപോലെ വീടുകൾ കയറി ഇറങ്ങി ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ്. വലിയ ഒരു വലിയ വിഭാഗം ആശാവർക്കർമാർ തന്നെ കൂടെയുണ്ട്. ഇന്ന് മുഴുവൻ പ്രചരണം നടത്തുന്നത്. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് ആ, ഈ, ആ, ആ, ജനങ്ങൾ തീരുമാനിക്കാം. എന്നാൽ സർക്കാരിന്റെ പ്രതിനിധിയെ ആ, പരാജയപ്പെടുത്തണം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ, തങ്ങളെ ആ, തെരുവിൽ ആ, ഉള്ള തങ്ങളെ ആ, പരിഗണിക്കാത്ത സർക്കാരിന്റെ പ്രതിനിധിയെ നിലമ്പൂരിൽ പരാജയപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അത്തരം ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആ, ഈ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രചരണം നടക്കുന്നത്. ഇന്നിപ്പോൾ പ്രചരണ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്. ചന്തക്കുന്നിലെ വിവിധ കടകളിൽ ആ, കയറിയിറങ്ങി ആ പ്രചരണം നടത്തി. ആ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കടകൾ കഴിഞ്ഞ് ഇപ്പോൾ ഈ പ്രദേശത്തെ വീടുകളിലേക്ക് ഈ ആ, ആ, ഇവർ എത്തിയിരിക്കുകയാണ്. വീടുകളിൽ എത്തി ആ, തങ്ങളുടെ ആ, കാര്യം അവർ ഈ നാട്ടുകാരോട് ആ, പറയുകയാണ് എന്നുള്ളതാണ്. ആ, ജനാധിപത്യ വിരുദ്ധമായ ആ സ്- ആ, സമീപനം സ്വീകരിക്കുകയാണ് ഈ സർക്കാർ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ, ഒരു സർക്കാരിന്റെ പ്രതിനിധി ഇവിടെ നിന്ന് ജനവിധി തേടുമ്പോൾ അതിനെതിരെ അത്തരം ഒരാൾക്ക് ആ, വോട്ട് നൽകരുത് എന്ന് ആ, ആ, ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ നാല് മാസത്തോളമായി ഒരു സമരം ആ, ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ആ സമരത്തെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ സമരം നയിക്കുന്ന ആ ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ വലിയ ഒരു ആ, ആ, സമീപനം സ്വീകരിക്കുന്ന സർക്കാരിന്റെ സമീപനത്തിനെതിരെയാണ് ഇപ്പോൾ ആശാവർക്കർമാർ ആ, ഈ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ വോട്ട് ആ, ചെയ്യരുത്, അതായത് എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് വോട്ട് ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, പ്രചരണം നടത്തുന്നത്. ഇപ്പോൾ ചന്തക്കുന്നിൽ അവർ ആ, ആ, ആശാവർക്കർമാരുടെ നേതൃത്വത്തിലുള്ള പ്രചരണം ആ, നടക്കുകയാണ്. ആ, ഏത് ഏതെങ്കിലും ഒരു സ്- പ്രത്യേക സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ പറയുന്നില്ല. മറിച്ച് എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് വോട്ട് നൽകരുത് എന്ന് എന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓരോ ആളുകളെയും ആ, കാണുന്നത്. അവരെ ഏ, ആ, ഓരോ ആ, ആളുകളെയും നേരിട്ട് കണ്ട്, അതായത് ആ, ആ, ഏ, കടകളിലുള്ള ആളുകളെയും അതോടൊപ്പം തന്നെ പ്രദേശത്തെ വീടുകളിലുള്ള ആളുകളെയും ഒക്കെ നേരിട്ട് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ആ, വോട്ട് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നത്. സാധാരണഗതിയിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആ, ഓരോ സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ ഓരോ ആ, സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ വരാറ്. എന്നാൽ ആശാ വർക്കർമാർ ഇത്തരത്തിൽ വോട്ട് ചെയ്യരുത്, എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക്, സർക്കാരിന്റെ പ്രതിനിധിക്ക് വോട്ട് ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, രംഗത്ത് വരുന്നു. അവർ ഇവിടെ പ്രചരണം നടത്തുന്നു. ആ, ഇന്ന് ഈ പ്രചരണം ഇന്നത്തോട് അവസാനിക്കുന്നില്ല എന്നത് കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ആ, വോട്ട് ഏ, ഇനി ഇന്ന് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഈ ആ, നിലമ്പൂരിൽ ആശാവർക്കർമാരുണ്ടാകും. തങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ കുറെ അധികം നാളുകളായി സർക്കാർ തങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ആ സമീപനത്തിനെതിരെ തങ്ങളുള്ള നിലപാട് തങ്ങൾ വ്യക്തമാക്കും. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് നിലമ്പൂരിൽ ആ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് ആ, ആശാവർക്കർമാർ ആ, പറയുന്നത്. ആ, നിരവധി വരുന്ന ആശാവർക്കർമാർ ആ, ഇവിടെയുണ്ട്. ആ, അവർ ഏ, ഇത്തരത്തിലുള്ള ആ, പ്രചരണ പ്രവർത്തനങ്ങളിൽ ആ, പങ്കാളികളായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ആ, നിലവിലുള്ളത്.
തങ്ങൾക്ക് ഒരു അനുകൂല സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, തങ്ങളുടെ സമരത്തെ അടിച്ചൊതുക്കുന്ന രീതിയിലുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്, തങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളത് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സർക്കാരിന്റെ ജനപ്രതിനിധി ഇവിടെ നിന്ന് വിജയിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് അവർ ഈ വോട്ട് ചെയ്യരുത്, അതായത് എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് വോട്ട് ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂരിൽ പ്രചരണ രംഗത്ത് സജീവമായിരിക്കുന്നത്. ഏതായാലും വീടുകൾ വീടുകൾ വീട് വീട് വീടാന്തരം അവർ കയറിയിറങ്ങുന്നു. അതോടൊപ്പം തന്നെ കടകളിലും മറ്റുമൊക്കെ അവർ കയറിയിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് നിലവിൽ. ഇപ്പോൾ സമരസമിതി നേതാവ് മിനി തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. വോട്ട് എൽ ഡി എഫ് പ്രതിനിധിക്ക് വോട്ട് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വന്നത്.
അതെ, ഞങ്ങൾ സംസ്ഥാന സർക്കാർ ആശമാരെ അവഗണിച്ച സംസ്ഥാന സർക്കാരിനെതിരെ വോട്ടില്ല എന്നതാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്രഖ്യാപനം.
അതായത് ഒരു ഒരാൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല.
ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല, കാരണം ഇത് ഞങ്ങളുടെ ഒരു നിലപാടല്ല. ഞങ്ങളെ നൂറ്റി ഇരുപത്തിനാല് ദിവസമായി മഴയത്തും വെയിലത്തും തെരുവിലിരുത്തിയിരിക്കുന്ന ഗവൺമെൻറ് ഒരു സ്ത്രീപക്ഷ ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്നു, തൊഴിലാളി പക്ഷ ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ജനാധിപത്യ വിരുദ്ധമായും സ്ത്രീ വിരുദ്ധമായും തൊഴിലാളി വിരുദ്ധമായിട്ടാണ് ഞങ്ങളോട് ഈ നൂറ്റി ഇരുപത്തിനാല് ദിവസം പെരുമാറുന്നത്. ആശാ വർക്കർമാരാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത് അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അത് പരിഗണിക്കുക തന്നെ വേണം.
അതായത് ഇപ്പൊ ഇന്ന് തുടങ്ങുകയാണ്, ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ തന്നെ ഉണ്ടാവും.
ആശമാർ തുടരും, ആശമാരുടെ ഈ പ്രചരണം തുടരും. ആശാവർക്കർമാർ
ഇപ്പൊ ഇപ്പൊ വന്ന് ഈ പ്രചരണം നടത്തിയ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊക്കെയാണ്.
ഇപ്പം കണ്ട ആളുകൾ വളരെ അനുകൂലമായി അവർ പറയുന്നത്, നിങ്ങളുടെ സമരം നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, തികച്ചും ന്യായമായ സമരമാണ് ആശാവർക്കർമാർ നടത്തുന്നത്, നിങ്ങളുടെ സമരം വിജയിക്കുക തന്നെ വേണം.
ഇപ്പൊ
അതിൻ്റെ പ്രതികരണം അവർ വോട്ടിലൂടെ വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ ജീവിത പ്രയാസങ്ങളും അവർ പറയുകയാണ്, അവരുടെ നിലവിൽ അനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങളും അവർ ഇതിനോടൊപ്പം ചേർത്ത് പറയുകയാണെന്ന് പറഞ്ഞാൽ ആളുകളാരും സംതൃപ്തരല്ല എന്നുള്ളതാണ് ഈ കാണിക്കുന്നത്.
നിങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യരുതെന്ന് പറയുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള അങ്ങനെ പറയുന്നില്ല.
ഞങ്ങളങ്ങനെ പറയുന്നില്ലല്ലോ. ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ ഇതുപോലെ തെരുവിലിരുത്തിയിരിക്കുന്ന ഗവൺമെൻറ്റിന് ഞങ്ങളുടെ വോട്ടില്ല. കാരണം അവരതിൻ്റെ തുടർച്ചയാണ് ചോദിക്കുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് ശരിയല്ല, അതുകൊണ്ടാണ് ഞങ്ങളത് പറയുന്നത്. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അത് ആളുകളുടെ ചോയ്സാണ്, അത് അവർ തീരുമാനിക്കും.
ഇന്നിപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇത് ഒരു കോൺഗ്രസ് സ്പോൺസേഡ് പരിപാടിയാണ് ആശാവർക്കർമാരുടെ എന്നാണ്.
അവരെത്ര എന്തെല്ലാം കാര്യങ്ങൾ ആദ്യം മുതലേ പറയുന്നു, അതുപോലെ മാത്രമേ എന്നെ പരിഗണിക്കുന്നുള്ളൂ.
ഒരു ശതമാനം മാത്രം ആശാവർക്കർമാർ ഇതിനകത്തുള്ളൂ, എല്ലാവരും ഇല്ല എന്നുള്ളതും കൂടിയാണ്.
അറിയില്ല, അവർ നേരത്തെ പന്ത്രണ്ടായിരം, പിന്നെ അത് അയ്യായിരം, രണ്ടായിരം, മൂവായിരം ഒക്കെ അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക. എണ്ണം എടുക്കട്ടെ. ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡ് ചർച്ച ചെയ്യാൻ അവരാദ്യം തയ്യാറാകണം. എണ്ണം എടുക്കുന്നത് രണ്ടാമത്. സി ഐ ടുവിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ് ആശമാരും സമരം ചെയ്യുന്നുണ്ടല്ലോ, ഈ രണ്ടായിരം ഇരുപത്താറായിരം ആശമാരിൽ. അപ്പോൾ അതെങ്ങനെയാണ് എണ്ണം ശരിയാവുന്നത്? അതെങ്ങനെയാണ് എണ്ണം ശരിയാവുന്നത്? അപ്പോൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ എണ്ണം എടുക്കാൻ വേണ്ടി കാത്തിരുന്ന് മുഷിയേണ്ട കാര്യമില്ല. അവർ ഈ ഞങ്ങൾ വെക്കുന്ന ഡിമാൻഡ് ചർച്ച ചെയ്യണം, അതാണ് ആവശ്യം.
മണ്ഡല മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പോവോ?
ഞങ്ങൾക്ക് സാധ്യമാവുന്ന അത്രയും ഞങ്ങൾ ചെയ്യും.
ഓക്കെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ പറയുന്നില്ല. എൽ ഡി എഫിന് വോട്ട് ചെയ്യരുത് എന്ന് മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. തങ്ങൾ യഥാർത്ഥ നേരത്തെ ഗോവിന്ദ മാഷ് പറഞ്ഞ പറഞ്ഞത് കോൺഗ്രസ് സ്പോൺസേഡ് സമരമാണ് എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ മുഴുവൻ ആശാവർക്കർമാരും ഇതിനകത്തില്ല, ഒരു ശതമാനം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ അതിനൊന്നും അവർ വ്യക്ത അത് ഒരു അതിനൊരു മറുപടി നൽകുന്നില്ല അല്ലെങ്കിൽ അറിയിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. തങ്ങൾ തങ്ങളുടെ ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് പോകും, തങ്ങളുടെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ടർമാരോട് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. വോട്ട് അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, മനസാക്ഷി വോട്ട് ചെയ്യാം എന്ന് വെച്ചാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം, മറ്റു ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. ഏതായാലും കഴിയുന്ന അത്ര മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷ് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് തങ്ങൾ പോകും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ സമരസമിതി നേതാവ് മിനി മീഡിയ വണ്ണിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും നിലമ്പൂരിൽ ഇനി എൽ ഡി ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രചരണം ഇപ്പോൾ നടക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രചരണം ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ പ്രചരണം ശക്തമാവുകയാണ്.
ഞങ്ങളിത് സംസ്ഥാനത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് പരാതിയായി കൊടുത്തു കഴിഞ്ഞപ്പോൾ പറയുന്നത് തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനെതിരെയാണ് സംസാരിക്കുന്നത് സംസ്ഥാന സർക്കാർ. ഞങ്ങളെ ആക്ഷേപിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് എന്തുകൊണ്ട് നിങ്ങൾ സമരം ചെയ്തില്ല എന്നാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഇൻസെന്റീവിന് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ മാനദണ്ഡം വെക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റാണ് ഇൻസെന്റീവ് നൽകുന്നത്. പക്ഷെ അതിന് സംസ്ഥാന സർക്കാർ മാനദണ്ഡം വെക്കുകയും ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന ഓണറേറിയം പകുതിയായി കുറയുകയും ചെയ്യും. നമ്മൾ എവിടെയാണ് ഈ വളഞ്ഞ വഴി കാണുന്നത്? ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ സമരം മൂലം പിൻവലിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഇൻസെന്റീവിന് സംസ്ഥാന സർക്കാർ മാനദണ്ഡം ഏർപ്പെടുത്തും. അത് കുറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് അങ്ങനെ ആളുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നൂറ്റി പന്ത്രണ്ട് രൂപയാണ് ഈ മെയ് മാസത്തിൽ സർക്കാർ വലിയൊരു വിഭാഗം ആശമാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് രേഖയാണത്, വെറുതെ ആരോപണമല്ല ഇത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരും അവരുടെ ആളുകളും ഞങ്ങൾക്കെതിരെ ആക്ഷേപം ചൊരിയുന്നവർ ആദ്യം നിങ്ങൾ ഈ രേഖകൾ ആദ്യം പരിശോധിക്കണം. പരിശോധിച്ചിട്ട് എന്തുകൊണ്ട് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീകൾ തൊഴിലാളികളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണം. ലോകത്തിന് മുന്നിൽ നാണക്കേടാണ്. കേരളം നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിൽ ലോകത്തിന് മുന്നിൽ ഇത് വലിയ നാണക്കേടുണ്ടാക്കുന്നതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
മാനദണ്ഡങ്ങളില്ലാത്ത ജോലി ഇഷ്ടം പോലെ അവരോട്
വരും മണിക്കൂറുകളിലും
Hello hello hello
അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോഴിക്കോട് ജില്ലയിൽ പങ്കാളികളാകുന്നത്. അവർ വീട് വീടാന്തരം കയറുന്നു, കടകളൊക്കെ തന്നെ കയറിക്കൊണ്ട്
hello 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 hello.
പോരാട്ടത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് അവർ നീങ്ങുന്നു. വലിയ വലിയ സമരങ്ങൾ.
രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അത്തരത്തിൽ പല പല സമരമാർഗങ്ങൾ അവർ നടത്തി.
ഹലോ ഹലോ, ആ കേൾക്കാം കേൾക്കാം.
നിങ്ങൾ റെഡിയാണോ?
ആ വെക്കാം.
റെഡിയാണോ? ആ എൻജോയ് ഓഫ് പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ നടക്കാൻ പോണ? ഇങ്ങനെയാണോ? ഞാനാണോ? എങ്ങനെ നടക്കാൻ പോണത്? കേട്ടല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ. ആ മതി. ഓക്കെ.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. Kerala Asha Health Workers Association സിന്ദാബാദ്. Kerala Asha Health Workers Association സിന്ദാബാദ്. കൂലി വർദ്ധിപ്പിക്കാൻ, മിനിമം കൂലി വർദ്ധിപ്പിക്കാൻ, സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും.
വൈഡ് നിൽക്കാവോ? അല്ല, ബാക്കി വാ.
ആശമാരെ അപമാനിക്കും, ആശമാരെ അപമാനിക്കും. ജനവിരുദ്ധർ കോട്ടില്ല, ജനവിരുദ്ധർ കോട്ടില്ല. തൊഴിലാളി വിരുദ്ധർ കോട്ടില്ല, തൊഴിലാളി വിരുദ്ധർ കോട്ടില്ല. ആശമാരാ പറയുന്നേ, ആശമാരാ പറയുന്നേ, കാലാൾ പടയാ പറയുന്നേ, കാലാൾ പടയാ പറയുന്നേ. തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ. ഓണറേറിയം തന്നെ തീരൂ, ഓണറേറിയം തന്നെ തീരൂ. എല്ലാ മാസവും ഓണറേറിയം, എല്ലാ മാസവും ഓണറേറിയം മുടങ്ങിയിടാതെ തരുമെന്ന്, മുടങ്ങിയിടാതെ തരുമെന്ന് പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രി, പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രി, പാഴ്വാക്കാണോ?
ഹലോ, ആ ആ അത് പറയുമ്പോൾ ഞാൻ ആ ലൈവിൽ നിൽക്കാം, കയറിക്കാം.
നിങ്ങളുടെ വാക്ക് പാഴ്വാക്കാണോ?
ആ ഓഡിയോ നോക്കാം. Hello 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 hello
ആരോഗ്യ കേരള പുരസ്കാരത്തിന്
hello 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 hello
പണിയെടുക്കുന്ന ആശമാർക്ക് മടിയാണോ?
hello hello.
കൂലി നൽകാൻ മടിയാണോ? എന്റെ ആശമാരെന്ന് വിളിച്ചാൽ, എന്റെ ആശമാരെന്ന് വിളിച്ചാൽ, ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞാൽ, ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞാൽ,
ആ ഓക്കെ.
ഓക്കെ, ആ ഞങ്ങളെ പ്രതീക്ഷിച്ചാണ്.
ഡ്യൂട്ടിയെല്ലാം ചെയ്തിട്ട്,
അയാൾ കുഴപ്പമില്ല, അയാൾ അവിടെ എത്തിയില്ല.
രോഗമെല്ലാം കൂടിയിട്ട്, റിപ്പോർട്ടെല്ലാം വെച്ചിട്ട്, റിപ്പോർട്ടെല്ലാം വെച്ചിട്ട്, ഓണറേറിയം തന്നില്ലെങ്കിൽ, ഓണറേറിയം തന്നില്ലെങ്കിൽ, അരിയും തുണിയും വാങ്ങിയിടാൻ, അരിയും തുണിയും വാങ്ങിയിടാൻ, മരുന്ന് വാങ്ങാൻ വണ്ടിക്കാശിന്, മരുന്ന് വാങ്ങാൻ വണ്ടിക്കാശിന്, ഞങ്ങൾ ഇറങ്ങിത്തെണ്ടണമോ? അടിമകളല്ല അടിയാളല്ല, അടിമകളല്ല ഇനിമേലടിമപ്പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. ചെയ്യും ജോലിക്ക് കൂലി കിട്ടാൻ, ചെയ്യും ജോലിക്ക് കൂലി കിട്ടാൻ, അന്തസ്സായി ജീവിക്കാൻ, അന്തസ്സായി ജീവിക്കാൻ, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. തുച്ഛം വേതനം അതുപോലും, തുച്ഛം വേതനം അതുപോലും പിടിച്ചു വയ്ക്കും സർക്കാരെ, പിടിച്ചു വെക്കും സർക്കാരെ. നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്, നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക് പണമുണ്ടല്ലോ ഖജനാവിൽ, പണമുണ്ടല്ലോ ഖജനാവിൽ. മതിയാക്കിനിയും മതിയാക്കൂ, മതിയാക്കിനിയും മതിയാക്കൂ. ദ്രോഹ നടപടി മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. കോവിഡ് ജീവൻ എടുത്തപ്പോൾ, കോവിഡ് ജീവൻ എടുത്തപ്പോൾ, നിപ ഭീതി വിതച്ചപ്പോൾ, നിപ ഭീതി വിതച്ചപ്പോൾ, ജീവൻ പോലും
ധന്യ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല, എന്നാൽ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ ആശാവർക്കർമാർ പ്രചരണം നടത്തുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിലെ കടകൾ കയറിയിറങ്ങിയും സമീപത്തെ വീടുകൾ കയറിയിറങ്ങിയുമാണ് അവർ ഇപ്പോൾ പ്രചരണം നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ നിലമ്പൂർ ചന്തക്കുന്നിലേക്ക് ഒരു പ്രതിഷേധ പ്രകടനവുമായി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവർ പറയുന്നത് പ്രധാനമായും തങ്ങൾ കഴിഞ്ഞ നാല് മാസത്തിലധികമായി സമരം നടത്തുകയും എന്നാൽ ആ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധിയെ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തണം എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രചരണവുമായി ഇപ്പോൾ നിലമ്പൂരിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ എന്ന് വെച്ചാൽ ഏത് എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് വോട്ട് ചെയ്യരുത്, എന്നാൽ മറ്റ് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. എൽ ഡി എഫിന്റെ പ്രതിനിധിയെ ഇവിടുന്ന് പരാജയപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനവുമായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പ്രവർത്തനവുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടെ അവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നിലമ്പൂരിലെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ വരും ദിവസങ്ങളിലും പ്രചരണം നടത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അല്പം മുമ്പ് നമ്മുടെ ഈ സമരസമിതി നേതാവ് മിനിയോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. തങ്ങൾ ഈ തങ്ങളോട് ജനവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഈ സർക്കാരിന്റെ സമീപനത്തിനെതിരെയാണ് തങ്ങളുടെ സമരം എന്ന് പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത ആശാവർക്കർമാർക്കുള്ള ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ളവർക്കുള്ള എഴുന്നൂറ് രൂപ മിനിമം കൂലി എന്നത് നടപ്പിലാക്കണമെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ വലിയ ഒരു പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ സമരം നടത്തുന്നു. എന്നാൽ ആ സമരത്തെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമമാണ് സർക്കാർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സർക്കാരിനെതിരെ ഇ- ഇ- ഇവിടുത്തെ ജനങ്ങൾ വിധി എഴുതണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ ആ, ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. ഇന്ന് രാവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മീഡിയ മീഡിയകളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു അവർ ആ, കോൺഗ്രസിന്റെ സ്പോൺസേഡ് സമരമാണെന്നും അതോടൊപ്പം തന്നെ ആ, മുഴുവൻ ആശാവർക്കർമാരും ഇല്ല, ഒരു ശതമാനം ഉള്ളൂ എന്നുള്ളതൊക്കെ ആ, പറഞ്ഞിരുന്നു. എന്നാൽ അതിനെല്ലാം ആ, അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആശാവർക്കർമാർ ആ, പറയുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ക- കണക്കെടുപ്പ് നടത്തിയാൽ പോരെ എന്നുള്ള ഒരു ആവശ്യമാണ് ആശാവർക്കർമാർ നടത്തുന്നത്. ഏതായാലും ആ, വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ആ, പ്രചരണങ്ങളുമായി, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്ന പ്രചരണ പ്രവർത്തനങ്ങളുമായി ഇവിടെ അവർ ആ, ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ധന്യ.
ഓക്കെ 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 ഞാൻ ഞാൻ ഒരു ചെറിയ മിനിറ്റ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ
വിഷയത്തിന്റെ തുടർച്ചയാണ് നിലമ്പൂരിലെ പ്രചരണം.
പ്രചാരണത്തിന് വേണ്ടി എത്തുകയാണ്. നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും.
ആർക്ക് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത് നന്ദകുമാർ, ആർക്ക് വോട്ട് ചെയ്യരുത്.
ചന്തക്കുന്നിൽ നിന്ന് ആരംഭിച്ച മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇതിനോടകം എത്തിച്ചേരുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും.